മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മുടെ പൂവൻവാഴ കൃഷിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചില പ്രേക്ഷകർ ചില സംശയങ്ങൾ ചോദിച്ചു. ആ സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ ഞാൻ ഈ കൃഷിയോടൊപ്പം അനുബന്ധിച്ച് പറയാനിരിക്കുന്നത്. ഈ പൂവൻവാഴയുടെ രണ്ട് മൂന്നാല് സ്റ്റെപ്പ്, ഒരു മൂന്ന് സ്റ്റെപ്പാണ് നമ്മൾ പൂവൻവാഴ കൃഷിയിൽ പാലിക്കുന്നത്. ഒന്ന്, വാഴവിത്ത് മാതൃസസ്യത്തിൽ നിന്നും വാഴവിത്ത് പിരിച്ചെടുത്ത് നടുന്ന ഒരു സ്റ്റെപ്പ്. അത് ഞാൻ എന്നും പറയുന്നതിനോട് തന്നെ ഏറ്റവും ആഴത്തിൽ നമ്മൾ കുഴിച്ചു വെക്കുന്ന പുരയിടത്തിൻ്റെ ആഴം എത്രമാത്രം ആഴത്തിൽ ആ തടമെടുക്കാൻ പറ്റുമോ, കുഴിയെടുക്കാൻ പറ്റുമോ, അത്രയും ആഴത്തിൽ നമ്മൾ കുഴിയെടുക്കുന്നു. ആ കുഴിക്കകത്താണ് ഈ വിത്ത് നമ്മൾ വെക്കുന്നത്. വെത്തിട്ട് നല്ല മഴയാണെങ്കിൽ പൂർണ്ണമായിട്ടും ആ കുഴി നമ്മൾ മൂടിയിടണം, കുഴി മൊത്തം മൂടണം. മഴ അല്ലെങ്കിൽ അതിനെ തടമിട്ടേക്ക് നല്ലതാണ്. അതിനകത്ത് നമുക്ക് തോലും ഒക്കെ ഇട്ട് അത് ഫലഭൂയിഷ്ടമാക്കി എടുക്കുവാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ വാഴവിത്ത് നമ്മൾ നടുമ്പോൾ നമ്മൾ കുഴിയെടുക്കുന്നുണ്ടെങ്കിൽ ആ മേൽമണ്ണ് നമ്മൾ വെട്ടി മാറ്റാറുണ്ട്. ആ മേൽമണ്ണാണ് ഫലഭൂയിഷ്ടമായത്. അതുകൊണ്ട് തന്നെ മേൽമണ്ണ് മാറ്റിയിട്ട് അത് കുറച്ച് വിത്തിനോട് ചേർത്തിടണം. എങ്കിൽ മാത്രമേ വാഴവിത്ത് വേരിറങ്ങി വളം വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയോ അല്പം വേപ്പിൻ പിണ്ണാക്കോ അല്പം എല്ലുപൊടിയോ ഒക്കെ അതിൻ്റെ വട്ടത്തിൽ നിന്ന് വിതറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ മണ്ണ് വെട്ടിയിട്ട് നല്ല ഭംഗിയായിട്ട് തടം ചവിട്ടി ഉറപ്പിക്കുക. ഇതാണ് ഒരു വാഴ വെക്കുമ്പോൾ, പൂവൻ വാഴ വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നീട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ഇല വരും. രണ്ട് മൂന്ന് ഇല വന്നതിന് ശേഷമാണ് നമ്മൾ ഒന്നാമത്തെ വളം ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ വളത്തിൽ ഞാൻ ഇടുക എന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കിടും, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കിടും. പിന്നെ ഞാൻ ഇടുക എന്ന് വെച്ചാൽ ഈ പിന്നെ എല്ലുപൊടിയാണ്. ഇത് മൂന്ന് ഇടും. പിന്നെ തോല്, തോലെന്ന് പറയുന്നുണ്ടെങ്കിൽ സസ്യങ്ങളുടെ ഇലകൾക്കാണ് നമ്മൾ തോലെന്ന് പറയുന്നത്. അത് നമുക്കിഷ്ടപ്പെട്ട ഇലകളിടാം. അപ്പം ഞാൻ പ്രധാനമായിട്ട് ഈ ചീമക്കൊന്നയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇലകളാണ് ഇടുന്നത്. പിന്നെ വട്ട, ആഞ്ഞിലി, കമ്മ്യൂണിസ്റ്റ് പച്ച, ഏതിൻ്റെ ഇല വേണമെങ്കിലും ഇടാം. പിന്നെ അതൊക്കെ ഇട്ട് നമ്മൾ മണ്ണ് പതുക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം. പൂവമ്പാഴയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഇതേപോലെ മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നത് പൂവമ്പാഴയ്ക്ക് നല്ലതാണ്. ഈ വാഴ ഇപ്പം നട്ടിട്ട് ഈ വാഴ നട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് മാസമേ ആയുള്ളൂ. മൂന്ന് മാസം ആയ വാഴയാണ് ഈ നിൽക്കുന്നത്. മൂന്ന് മാസം ആയ വാഴയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഈ വാഴയ്ക്ക് ഞാനിപ്പം ഇതിപ്പം രണ്ട് പ്രാവശ്യം വളം ഇട്ടു. ഇപ്പം ഞാൻ ഈ മഴയൊക്കെ മാറിയതിന് ശേഷം ഇതിനെ ചുവട് ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇടുകയാണ്. കാരണം മഴയൊക്കെ മാറി, ഈ മണ്ണിളക്കിയിട്ടെങ്കിലേ വേരോട്ടം ശക്തമാകത്തുള്ളൂ. പൂവൻവാഴയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉണക്കത്താണ് പൂവൻവാഴ നല്ല ആദായം കിട്ടുന്നത്. ഉണക്കത്ത് ഏറ്റവും നല്ല ആദായം കിട്ടുന്നത് ഉണക്കത്താണ്. കാരണം കായ്കളൊക്കെ വലിയ കായ്കൾ വിളഞ്ഞ് ഉരുണ്ട് നിൽക്കാനും ഒക്കെ ഉണക്കാണ് പൂവൻവാഴയ്ക്ക് ആവശ്യം. അതുപോലെ തന്നെ ഉണക്കിനെ അതിജീവിക്കാൻ ഈ വാഴയ്ക്കൊരു പ്രത്യേക കഴിവുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പൂവൻവാഴയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിതമായ അളവിലെ പൂവൻവാഴയ്ക്ക് നമ്മൾ വളമിടാവൂ. വളരെ മിതമായ അളവിലെ പൂവൻവാഴയ്ക്ക് നമ്മൾ വളമിടാവൂ. കാരണം കൂടുതൽ വളം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈ പൂവൻവാഴ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് മണ്ടയടയ്ക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ പൂവൻവാഴ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് മിതമായ അളവിൽ നമ്മൾ വളമിടുക. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ചെറുതായ രീതിയിൽ ഇതിന് ചുവട് ഒന്ന് മാന്തി കൊടുക്കുക, മണ്ണിളക്കത്തക്ക രീതിയിൽ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ കഴിയുന്നത്ര ഇലകൾ, പച്ചിലകളായാലും കരിയിലയായാലും ഒക്കെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ മഴ സമയങ്ങളിൽ വാരിയിടുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. അപ്പം ഇത് ഒന്നാം ഘട്ടം, ഇത് രണ്ടാം ഘട്ടമാണ്. ആദ്യ ഘട്ടം നമ്മൾ കുഴിയെടുത്ത് വെച്ചു. രണ്ടാമത് നമ്മൾ ഇലയൊക്കെ വന്നതിന് ശേഷം ഒരു ഇപ്പം രണ്ട് വളം ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന് ഒരു വളം കൂടെ, മൂന്ന് വളമാണ് സാധാരണ ഞാൻ പൂവൻവാഴയ്ക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് തവണ വളം ഇട്ട് കഴിയുമ്പോൾ വാഴ ഇതേപോലെ കൊലയ്ക്കും. ഇതിപ്പോൾ കൊലച്ച വാഴയാണ്, പൂവൻ വാഴ കൊലയ്ക്കും. രണ്ട് തവണ വളം ഇട്ട് കഴിഞ്ഞാൽ കൊലയ്ക്കും. ഈ കൊല വന്നതിന് ശേഷം ആ കൊലയ്ക്കുന്ന വാഴയുടെ ചുവട്ടിൽ ഇതേപോലെ രണ്ട് വിത്ത് നമുക്ക് നിർത്താം. രണ്ട് വിത്ത് നമുക്ക് നിർത്താം. രണ്ട് വിത്ത് നിർത്തിയതിന് ശേഷം നമ്മൾ ഒരു വളം കൂടി ഇതിന് ചെയ്യണം. ഒരു വളം കൂടി ചെയ്യുമ്പോഴത്തേന് ഈ കൊല നമുക്ക് വെട്ടുന്ന പരുവവും വാഴ വിത്ത് വലുതാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വാഴയ്ക്ക് വളം ഇടുന്നതെന്ന് പറഞ്ഞാൽ അല്പം എല്ലുപൊടി നമ്മൾ ഇടാൻ പോവുകയാണ്. എല്ലുപൊടി, അല്പം എല്ലുപൊടി ഇട്ടു. അതുപോലെ പൂവൻ വാഴയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു വളമാണ് വേപ്പിൻ പിണ്ണാക്ക്. കാരണം ഞാൻ അല്പം മുമ്പ് പറഞ്ഞു, പൂവൻ വാഴയ്ക്ക് കേടുപാടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. കാരണം പുഴുക്കൾ, പിണ്ടിപ്പുഴു, മാണപ്പുഴു ഇതൊന്നും ഉണ്ടാവാതിരിക്കാനും മറ്റ് കേടുപാടുകളൊന്നും ഉണ്ടാവാതിരിക്കാനും ഒക്കെ നമ്മൾ അല്പം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ വാഴ നിങ്ങൾ കണ്ടു, ഇത് മണ്ണിട മണ്ണ് വെട്ടി അടുപ്പിക്കാൻ ഒക്കാത്ത രീതിയിലൊരു സ്ഥലത്തായി നിൽക്കുന്നത്. കാരണം ഞാൻ ഒരു വാഴ വെച്ചു, ഇതിപ്പം മൂന്നാമത്തെ തലമുറയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ വളത്തിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് എടുത്ത് ഇടുക. അതായത് മറ്റൊരിടത്തുനിന്ന് കിളച്ചിട്ടിരിക്കുന്ന മണ്ണ് കുറച്ച് എടുത്തിടുക. പൂവൻവാഴയ്ക്ക് വളം ചെയ്തതിനെക്കാട്ടി പ്രയോജനമാണ് മറ്റെവിടെ നിന്നെങ്കിലും നമ്മൾ കുറച്ച് മണ്ണ് എടുത്തുകൊണ്ട് ഇടുന്നത്. അതുകൊണ്ട് ഇനിയും കുറച്ച് മണ്ണ് നമ്മൾ എടുത്തുകൊണ്ടിടുകയാണ്.
ഇപ്പോൾ ഈ വാഴയ്ക്ക് വളമിട്ടു, മണ്ണ് വിട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ കൊല വെട്ടിക്കഴിഞ്ഞിട്ട് ഒരു വളം കൂടിടും. അപ്പോൾ രണ്ട് വളമായി. പിന്നെ രണ്ട് വളമാകുമ്പോഴത്തേന് കുടമാവും. അപ്പോൾ ഈ ഉണക്കത്ത് തന്നെ അടുത്ത മഴയ്ക്ക് മുമ്പ് തന്നെ ഈ വാഴ വിത്തിൽ നിന്നും നമുക്ക് കൊല വെട്ടാം. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് അത് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. കൊല വെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് തലമുറയൊക്കെ ആകുമ്പോഴത്തേന് വാഴയുടെ വിത്തുകൾ മുകളിലോട്ട് മുകളിലോട്ടങ്ങ് വരും. അപ്പോൾ പിന്നെ ചിലപ്പോൾ കൊല ആ വാഴ വിത്ത് പിരിച്ച് നടണമെങ്കിൽ കൊല വെട്ടിയതിന് ശേഷമേ പറ്റൂ. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പം ഈ വാഴ വിത്ത് അങ്ങ് വലുതാവും, പിന്നെ നമുക്ക് പിരിച്ച് നടാനൊക്കാതെ വരും. നല്ല മാതൃസസ്യത്തിൻ്റെ വിത്താണെങ്കിൽ നല്ല കൊല നമുക്ക് നഷ്ടപ്പെടും. അതിന് ഞാൻ ചെയ്യുന്ന മാർഗം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് കണ്ടു കാണും. ഈ കൊല വെട്ടിക്കഴിയുന്നുണ്ടേ ഞാൻ ഇതേപോലെ തോല്, ധാരാളമായ തോല് ഇടും. അതിനുശേഷം ഇതേപോലെ നാല് ആരോഗ്യമുള്ള മൂന്നോ നാലോ വിത്ത് നിർത്തും. നിർത്തിയതിന് ശേഷം കുറേയധികം മണ്ണ് വെട്ടിക്കോരി ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്നിടും. അങ്ങനെ ചെയ്യുന്ന ഉടനെ വീണ്ടും അതിൽ നിന്ന് നാല് കൊലകൾ, നല്ല നാല് കൊലകൾ ഒരുപോലെ കിട്ടും. പിന്നീട് എന്ത് ചെയ്യും, ആ വിത്തുകളൊക്കെ അങ്ങ് പിരിച്ചു മാറ്റി ചെയ്യും. അതാണ് ഞാൻ സ്വീകരിക്കുന്ന മാർഗം. അതുപോലെ പൂവൻ വാഴ നട്ട ആദായം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ ഈ വാഴക്കച്ചി, വാഴയുടെ ഇല പഴുത്ത് വീണ് കിടക്കുന്നതിന് സാധാരണഗതിയിൽ കർഷകർ വാഴക്കച്ചി എന്നാണ് പറയുക. ഈ വാഴക്കച്ചി നമ്മൾ ഇത് കണ്ടിച്ചെടുക്കണം. കണ്ടിച്ചെടുത്ത് നമ്മളിത് ദൂരെ കൊടുക്കണം. പലരും എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, സ്ഥലവിസ്തൃതി കുറഞ്ഞതുകൊണ്ട് ഇത് കണ്ടിച്ച് തീയിടാനൊന്നും സൗകര്യമില്ലെന്ന്. അപ്പോൾ സ്ഥലവിസ്തൃതി കുറഞ്ഞവർക്ക് ഒരു പത്ത് മൂട് വാഴയുണ്ടെങ്കിൽ ഇതേപോലെ ഇത് കണ്ടിച്ച് ആ വാഴ ഇടയിൽ എവിടെങ്കിലും ചുവട് മാറ്റിക്കൊണ്ട് എവിടെങ്കിലും കൂട്ടിയിട്ടിരുന്നാൽ മതി. അത് ക്രമേണ അവിടെ കിടന്നങ്ങ് വളമായിക്കോളും. പക്ഷേ ഇത് നമ്മളിതിൻ്റെ ചുവട്ടിടുമെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വെള്ളം താഴത്തില്ല. മറ്റൊന്ന്, ഇത് അളിയുന്നുണ്ടെങ്കിൽ ധാരാളം നമുക്ക് ഉപദ്രവകാരികളായ വിരകളുണ്ടാകുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടണ്ട എന്ന് ശുപാർശ ചെയ്യുന്നത്. ദൂരെ ഇടാം സംഗതി. അപ്പോൾ നമ്മൾ ഈ വാഴയ്ക്ക് തോലിഷ്ടം പോലെ തോലിട്ടു. ഇതിന് ചുവട്ടിൽ വളം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വളം ഇടാഞ്ഞത്. ഇങ്ങനെ മണ്ണ് വിട്ടു. തീർച്ചയായിട്ടും ഇപ്പം രണ്ട് വളമായി. ഒരു വളം കൂടെ ചെയ്യുമ്പോൾ തന്നെ ഈ നാല് കൊലയ്ക്ക് നാല് വാഴയ്ക്കും കുലകളാവും. ഈ സീസണിൽ തന്നെ നമുക്ക് ഇത് വെട്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പൂവൻവാഴ കൃഷി ചെയ്ത് ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഈ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം നമ്മൾ വാഴ കുഴിച്ചു വെക്കുന്നു. ഒരു മൂന്നാല് ഇല വരുന്നുണ്ടേ അതിനല്പം വളമിട്ട് തോലൊക്കെ വെച്ച് അല്പം മണ്ണിടുന്നു. രണ്ട് മാസം കൂടുമ്പോഴോ ഒരു മാസം കൂടുമ്പോഴോ സൗകര്യമനുസരിച്ച് അതിൻ്റെ ചുവട് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. വീണ്ടും വളമിടുന്നു. അതിനുശേഷം കുലയാവുന്നുണ്ടേ രണ്ട് വിത്ത് നിർത്തിയിരിക്കുന്നു, കുല വെട്ടുന്നു. ആ രണ്ട് വിത്തിനും നമ്മൾ വളമിടുന്നു. ശേഷം ആ വിത്ത് മാണം വിത്ത് ആ മാണം മേപ്പോട്ടങ്ങ് വരുവാണ്. അപ്പം നമുക്കത് മാറ്റി വയ്ക്കാൻ സൗകര്യമില്ലെങ്കിൽ വീണ്ടും മണ്ണിട്ട് കൊടുത്താൽ മതി, വളമിട്ട് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നാലോ അഞ്ചോ വിത്തുകൾ അവിടെ നിർത്താം. നല്ല കുലകൾ നമ്മൾ വെട്ടിയെടുക്കാം. അങ്ങനെ പൂവൻവാഴയിലൂടെ നമുക്ക് മികച്ച വരുമാനം ഉണ്ടാക്കാൻ ഈ മാർഗം ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വന്തമായിട്ട് ഒറ്റയ്ക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിരീതിയാണിത്. ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണുന്നത് ഇഷ്ടമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും എൻ്റെ വീഡിയോ ഇടുമ്പോൾ തന്നെ വീഡിയോ കാണുകയും വേണ്ട പ്രോത്സാഹനമൊക്കെ നൽകുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കൃത്യമായ നന്ദി, നമസ്കാരം.